Bigg Boss Season 6-ന്റെ മറ്റൊരു അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. വൈൽഡ് കാർഡിലൂടെ ബിഗ് ബോസിനുള്ളിലേക്ക് വന്ന പൂജ ഇപ്പോൾ പുറത്തേക്ക് പോയിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം പ്രൊമോയിലൊക്കെ കണ്ടതുപോലെ അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു ടാസ്ക് നടന്നു, സ്പോൺസർ ടാസ്ക്. അതിനകത്ത് അവർ കുറേ കൂടുതലായിട്ട് ആക്റ്റീവായിട്ട് കളിച്ചു. അങ്ങനെ അവരുടെ നട്ടെല്ലിന് ക്ഷതം സംഭവിച്ചിരിക്കുകയാണ്. ഓൾറെഡി അവർ നട്ടെല്ലിന് പ്രശ്നമുള്ള ആളായിരുന്നു. അത് കുറച്ച് കൂടുതലായിട്ട് ഇപ്പോൾ പ്രശ്നമായി. അങ്ങനെ അവരെ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ രണ്ടാഴ്ചത്തെ ട്രീറ്റ്മെൻറ്റ് വേണമെന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അതിനുശേഷം ഒരുപക്ഷെ തിരിച്ചു വന്നേക്കാം. ചിലപ്പം പിന്നീട് എന്താണെന്ന് അറിയത്തില്ല. ഇപ്പോൾ രണ്ടാഴ്ചത്തെ സമയമാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നീട് അതിൽ കൂടുതൽ സമയം വേണ്ടി വരുമോ എന്താണെന്നൊക്കെ പിന്നീട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും വീടിനുള്ളിലേക്ക് കടന്നു വന്ന സമയം മുതൽ നല്ല രീതിയിൽ ഗെയിം കളിച്ചിരുന്ന ആളാണ് പൂജ. നമുക്കറിയാം, ജാസ്മിനോടൊക്കെ സംസാരിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരാളായിരുന്നു പൂജ. ഏറ്റവും നല്ല രീതിയിലാണ് ഗെയിമുകളൊക്കെ അവർ കൈകാര്യം ചെയ്തിരുന്നത്. എന്താണേലും സിജോയ്ക്കും റോക്കിക്കും പിന്നാലെ ഇപ്പോൾ പൂജയും ബിഗ് ബോസിനുള്ളിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്.